നീ പോയി വാങ്ങിക്കോളൂ.
ഉണ്ണിയപ്പം മുതൽ ഇറച്ചിപ്പത്തിരി വരെ രുചിവൈവിധ്യങ്ങളൊരുക്കി കുട്ടികളുടെ ഉമ്മാന്റെ വടക്കിനി. എൽ പി സ്കൂൾ വിദ്യാർത്ഥികൾ ഒരുക്കിയ ഉമ്മാന്റെ വടക്കിനി വിപണനമേള ശ്രദ്ധേയമായി. മൈലപ്പുറം എ എം എൽ പി സ്കൂളിന്റെ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് നടന്നുവരുന്ന വിവിധ പരിപാടികളുടെ ഭാഗമായാണ് കുട്ടികളുടെ വിപണനമേള നടന്നത്. നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ വാർഡ് കൗൺസിലർ മഹ്മൂദ് കോത്തേങ്ങൽ അധ്യക്ഷത വഹിച്ചു. ശേഷം മുജീബ് കാടേരി എല്ലാ സ്റ്റാളുകളും സന്ദർശിക്കുകയും കുട്ടികളെയും ഇതിനു പിന്നിൽ പ്രവർത്തിച്ച അധ്യാപകരെയും രക്ഷിതാക്കളെയും പ്രത്യേകം അഭിനന്ദിക്കുകയും ചെയ്തു.
ഷറഫുദ്ദീൻ വടക്കേമണ്ണ, അൻവർ അയമോൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. ഹാരിസ് ബാബു മാസ്റ്റർ സ്വാഗതവും ഷാനവാസ് മാസ്റ്റർ നന്ദിയും പറഞ്ഞു.